മാക്സിന്റെ ഡോഗിന് വേണ്ടി, ഡോളിന് വേണ്ടി മാക്സ് സ്നേഹനെ കൂടെ വഴക്കിടുകയാണ്. എന്നാ എന്നാ പാവക്കുട്ടീനെ ഡോഗിനൊക്കെ ഡോളിനൊക്കെ കണ്ടാൽ ഇവന് ഭയങ്കര വീക്ക്നെസ്സാണ്. ഏ ഏ ഡോ ഡോ ആ. നാ, നാ. അമ്മ വിളിക്കണ്. ഹായ് ഹായ് ഹായ്, ഓടിയാ ഓടിയാ ഓടിയാ. ഹായ്. അച്ചടാ, അമ്മ തന്നില്ലേ? ഏ, നോ നോ, അവിടെ അല്ല, അവിടെ അല്ല, അമ്മയുടെ കയ്യില, അമ്മയുടെ കയ്യിൽ. എന്നാ എന്നാ, അമ്മയുടെ കയ്യിൽ. അച്ചടൂ, എന്റെ ഇതേ കാലിന്റെ ഇടക്ക് വന്ന് കയറി നിൽക്കണേ. ഒന്ന് മേടിച്ചു കൊടുക്കാനാണ് ഈ പറയണത്. ഇത് കണ്ട കണ്ട, ഡോള് ഭയങ്കര ഇഷ്ടമാണ്. ഡോളിന് വേണ്ടി കളിക്കുന്ന മാക്സ്. Catch catch. മാക്സ് വാ വാ, പറ്റിക്കണല്ല, അമ്മ തരും. Hi hi.
അവന് മനസ്സിലായി പറ്റിക്കണ, അവൻ ക്ഷീണിതനായി.
മതിയായി, എന്നെ പറ്റിക്കണ്ട മക്കളെ. ഹലോ.
ഒറ്റ ചാട്ടത്തിൽ വരും മിക്കവാറും.
വരും.
നോക്കി.
അനങ്ങാതെ കിടന്നിട്ട് കണ്ടാ വന്നണ്ട. ഇവിടെ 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 ഇവിടെ.
ലക്ഷ്യം നോക്കണേ.
Catch catch. നാ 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 ക്യാച്ച്. വാതിലൊക്കെ മാന്തി പറിച്ചു വെച്ചേക്കണേ അവൻ.
ആ, നല്ല അടിപൊളി.
ക്യാച്ച് മാക്സു, ബാ ബാ.
പോയല്ലേ?
വഴക്കിട്ട് പോയി. ഈ ഡോളിന് വേണ്ടിയാണ് കളിക്കണത്. ദേ വന്നടാ, ദേ വന്നടാ. ചേടാ, സ്നേഹക്കും വേണം ഡോള്, മാക്സിനും വേണം ഡോൾ. No no.